ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ കെട്ടിടവും വരുന്നത് ദുബായിൽ. ഉയരത്തിൽ ഒന്നാമനായ ബുർജ് ഖലീഫയുടെ അടുത്താണ് ബുർജ് അസീസി എന്ന പേരിൽ പുതിയ വിസ്മയ നിർമ്മിതി ഉയരുന്നത്. 725 മീറ്റർ ഉയരത്തിൽ 6 ബില്യൺ ദിർഹത്തിലേറെ ചെലവഴിച്ചാണ് ബുർജ് അസീസി നിർമ്മിക്കുന്നത്.
ഉയരത്തിൽ ഒന്നാമനായ ബുർജ് ഖലീഫയ്ക്ക് പിന്നാലെ ലോകത്തിലെ രണ്ടാമത്തെ ഉയരമേറിയ കെട്ടിടവും ദുബായിൽ ഉയരുകയാണ്. ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ കെട്ടിടമാകാൻ പോകുന്ന ബുർജ് അസീസിക്ക് 725 മീറ്റർ ഉയരമാണുള്ളത്. 6 ബില്യൺ ദിർഹത്തിലേറെയാണ് നിർമ്മാണ ചെലവ്. UAEയുടെ അഭിമാനമായി തലയുയർത്തി നിൽക്കുന്ന ബുർജ് ഖലീഫയുടെ ഉയരം 828 മീറ്ററാണ്. ഇതിനധികം അകലെയല്ലാതെ ഷെയ്ഖ് സയ്യിദ് റോഡിൽ വേൾഡ് ട്രേഡ് സെന്ററിന് സമീപമാണ് ബുർജ് അസീസി എന്ന പേരിൽ പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. ബുർജ് ഖലീഫയേക്കാൾ 103 മീറ്റർ ഉയരം കുറവാണെങ്കിലും 131 നിലകളുണ്ടാകും. 2028-ൽ നിർമ്മാണം പൂർത്തിയാകുമെന്നാണ് റിപ്പോർട്ട്. ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ ഹോട്ടൽ ലോബി ബുർജ് അസീസിയിലായിരിക്കും. ഏറ്റവും ഉയരത്തിലുള്ള നൈറ്റ് ക്ലബ്ബ്, ഉയരമേറിയ റെസ്റ്റോറൻറ്റ്, ഉയരത്തിലുള്ള ഒബ്സർവേഷൻ ഡെക്ക് എല്ലാമായാണ് പുതിയ കെട്ടിടം ഒരുങ്ങുന്നത്. അടുത്ത വർഷം ഫെബ്രുവരിയിൽ അപ്പാർട്ട്മെന്റുകളുടെ വിൽപ്പന തുടങ്ങും. അപ്പാർട്ട്മെന്റുകൾ, അവധിക്കാല വസതികൾ, വെൽനസ് സെന്ററുകൾ, നീന്തൽക്കുളങ്ങൾ, സിനിമാശാലകൾ, ജിമ്മുകൾ, മിനി മാർക്കറ്റുകൾ, റെസിഡന്റ് ലോഞ്ചുകൾ, കുട്ടികളുടെ കളിസ്ഥലം തുടങ്ങി ഒട്ടേറെ സൗകര്യങ്ങളും ബുർജ് അസീസി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. Janam, Dubai.